സിനിമയെ കുറിച്ച് വന്ന ഏഹ്, ഒരു ജേർണി എന്ന് പറയുമ്പോൾ ഏഹ്, രണ്ടു വർഷം മുമ്പാണ് ഇതിൻ്റെ ഒരു ആദ്യമായിട്ട് ഇതിൻ്റെ ഒരു സ്ക്രിപ്റ്റ്, I mean ഇതിൻ്റെ ഒരു ബുക്ക് വന്ന് പറയുന്നത്, ബുക്ക് വായിക്കാൻ തരുന്നത്. അപ്പോൾ അന്ന് ഈ സിനിമ ഏഹ്, പറയുന്ന പോലെ സിനിമ ഇനി ചെയ്യുന്നില്ല, അഭിനയിക്കുന്ന ഇത്തിരി ഡയറക്റ്റ് ചെയ്യണ സിനിമയുടെ തിരക്കിലേക്ക് പോവുകയാണെന്നൊക്കെ പറയണ പോലത്തെ ഒരു സ്പേസ് ആയിരുന്നു. പക്ഷെ എന്തായാലും ബുക്കൊന്ന് വായിച്ചു നോക്കുമെന്ന് പറഞ്ഞിട്ട് ഏഹ്, ബെന്നി ചേട്ടനാണ് ഏഹ്, ആ ബുക്ക് കൊണ്ട് തരുന്നത്. അപ്പോൾ ആ ബുക്ക് വായിച്ചു. ഏഹ്, വായിച്ചു കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്തൊക്കെ വന്നാലും ഇത് ചെയ്യണം എന്ന് പറയുന്ന ഒരാഗ്രഹം ഭയങ്കരമായിട്ട് തോന്നി. അതിലെ അജേഷ് എന്ന് പറയുന്ന ക്യാരക്ടർ മനസ്സിൽ നിന്ന് പോകുന്നുണ്ടായിരുന്നില്ല. സിനിമ കണ്ടു കഴിഞ്ഞപ്പോൾ ഉണ്ടായിരുന്ന ആ ഒരു അജേഷ് നമ്മുടെ കൂടെ തന്നെ നിൽക്കുന്നു എന്നുള്ള സാഹചര്യം ബുക്ക് വായിക്കുന്നവർക്കും അന്നേ കിട്ടിയിട്ടുണ്ട്, എനിക്കും കിട്ടിയായിരുന്നു. അപ്പോൾ അത് അപ്പോൾ അപ്പോൾ അതെന്തായാലും അജേഷ് അപ്പം എന്തായാലും ചെയ്യണം എന്നുള്ളൊരാഗ്രഹമുണ്ട്. എന്നാൽ പോലും ഡിറക്ഷൻ ചെയ്യണ സിനിമയുടെ ടൈം ലൈൻസും ഒക്കെ കുറച്ച് ടൈറ്റായിട്ട് നിൽക്കുന്ന സാഹചര്യത്തിൽ ഇത് ചെയ്യാൻ പറ്റുമോ ചെയ്യാൻ പറ്റുമോ അപ്പോഴാണ് ജ്യോതിഷേട്ടൻ ശരിക്കുള്ള അജേഷായിട്ട് എൻ്റെ പിന്നാലെ വന്നിട്ട് ജ്യോതിഷാടാ ജ്യോതിഷ് എന്ന് പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട്, ഇല്ല അങ്ങനെ പറഞ്ഞിട്ടില്ല, അതുപോലെ
ബേസിലോട് പറഞ്ഞിട്ടല്ലേ? അല്ല, ഞങ്ങളോടൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ? ജോഷേട്ടൻ അറിയുന്ന എല്ലാവർക്കും അറിയാന്ന്.
ആ ഒരു ലൈൻ. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ പിന്നെ ഇതിൻ്റെ വേറൊരു രണ്ട് ആ, ആ, ഇതിലെ ഏഹ്, ആം, ഈ കാതൽ എന്നൊക്കെ പറഞ്ഞ സിനിമയുടെ റൈറ്റർ പോൾസൺ, പിന്നെ അരുൺ ഏഹ്, അനിരുദ്ധൻ, മിന്നൽ മുരളിയുടെയൊക്കെ കോ റൈറ്റർ. അപ്പം ഇവരും ആ സമയത്ത് എൻ്റെ കൂടെ ഞാൻ ഡയറക്റ്റ് ചെയ്യണ സിനിമയുടെ എഴുത്തിൽ ഉള്ള സമയമായിരുന്നു. അപ്പോൾ അവരും ഈ ബുക്ക് മുമ്പ് വായിച്ചിട്ടുണ്ട്. അപ്പോൾ അവരും ഇടയ്ക്കിടയ്ക്ക് എൻ്റെ അടുത്ത് വന്നിട്ട് ഞാൻ തന്നെ ഡയറക്റ്റ് ചെയ്യാൻ പോണ സിനിമയുടെ റൈറ്റേഴ്സാണ്, ഞാൻ ഈ ഒരു സിനിമ പോയി കമ്മിറ്റ് ചെയ്താൽ അവരുടെ സിനിമ ഡിലേ ആവും. എന്നിട്ട് അവർ പറയും ചേട്ടാ അത് ഡിലേ ആയാലും കുഴപ്പമില്ല, ചേട്ടനത് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് എന്നെ വീണ്ടും വീണ്ടും പ്രോത്സാഹിപ്പിച്ച് ശരി എന്നാൽ പിന്നെ ചെയ്തേക്കാം എന്ന് പറയുന്നത്. അപ്പോൾ അതിന് ആ ഡിസിഷൻ എടുക്കുന്ന ഒരു മൊമെൻ്റ് ആയിരുന്നു ഇതിൽ ഏറ്റവും വലിയ, എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ ഒരു അഭിനയ ജീവിതത്തിലൊരു വഴിത്തിരിവെന്ന് പറയുന്നത്. അങ്ങനെ ആ, ആ സിനിമേനെ കുറിച്ച് അന്നേ കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റിയ കുറച്ച് ആളുകൾ അന്നും നമ്മുടെ കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് കൃത്യമായിട്ട് അത് സംഭവിച്ചു. പിന്നീട് ജസ്റ്റിൻ ആ, മാത്യു, മിന്നൽ മുരളിയുടെ തന്നെ കോ റൈറ്റർ ജസ്റ്റിൻ ഈ സിനിമയുടെ ഭാഗമായി. അപ്പോൾ ജസ്റ്റിനും ഗോവൻ ചേട്ടനും കൂടെ ഇതിൻ്റെ ഒരു എഴുത്ത് ആ ഒരു സൈഡിൽ കൂടെ പോയി. ആ, പിന്നെ അപ്പോൾ നിർമ്മ നിർമ്മിക്കാനായിട്ട് ഇതിൻ്റെ അകത്തോട്ട് മുന്നോട്ട് വന്നത് അജിത് വിനായക ഫിലിംസാണ്. അപ്പോൾ അജിത്തേട്ടനും മറ്റൊരു അജേഷാണ്, ഈ പറയുന്ന പോലെ ഒരുപാട് സിനിമകൾ ചെയ്ത് കൂട്ടായ്മയാണ്.
അജേഷുകളുടെ കൂട്ടായ്മയാണ്.
അപ്പോൾ അദ്ദേഹവും മുമ്പ് സിനിമകളൊക്കെ പ്രൊഡ്യൂസ് ചെയ്തിട്ടും ഇങ്ങനെ ചിലതൊന്നും അങ്ങനെ വിജയിക്കാതെയൊക്കെ പോയ സാഹചര്യത്തിൽ ഒരു മെയിൻ സ്ട്രീം ഒരുവിധപ്പെട്ട ഒരു പ്രൊഡ്യൂസറൊക്കെ ഇനി പ്രൊഡ്യൂസ് ചെയ്യുന്നില്ല എന്നൊരു തീരുമാനം എടുക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും ഒരെണ്ണം ഹിറ്റടിച്ചിട്ടേ ഉള്ളൂ എന്നുള്ള രീതിയിൽ അജിത്താണ് അജിത് എന്ന് പറഞ്ഞ് മുന്നോട്ട് അവസാനം വരെ നിന്ന് പോരാടിയ ഒരു പ്രൊഡക്ഷൻ ഹൗസാണ്. അപ്പോൾ ആ ക്രെഡിറ്റ് തീർച്ചയായിട്ടും, അതായത് അത്രയും പരാജയങ്ങൾ നേരിട്ടിട്ടും ആ അവസാനം വരെ ഇത് നേടിയെടുത്തത് അവരുടെയും കൂടെ ഭയങ്കരമായിട്ടുള്ളൊരു കഴിവ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് അജേഷുമാർ ഒരുമിച്ച് ചേർന്ന് സിനിമയ്ക്ക് അകത്തും പുറത്തും ഒക്കെ അജേഷുമാർ ഉള്ളൊരു സിനിമ കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ എൻറ്റയർ പ്രോസസ്സിൽ ഇതുപോലെ ഈ സിനിമ എന്ന് പറയുമ്പോൾ അങ്ങനെ നമുക്ക് എന്താ പറയുക, അതിൻ്റെ ഒരു ലുക്ക് ആൻഡ് ഫീലും അതിൻ്റെ ഒരു ഒരു ഭയങ്കര റോ ആയിട്ടുള്ള സിനിമയാണ്. അതിലെ പെർഫോമൻസ് ആണെങ്കിലും ഒക്കെ അതിനോടുള്ള ഒരു സത്യസന്ധത നമ്മൾ കൊടുത്താൽ മാത്രമേ ആ സിനിമ അത് കൺവിക്ഷൻ ആ സംവിധായകനും എഴുത്തുകാരനും കണ്ട രീതിയിലേക്ക് അത് വരാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ആത്മാർത്ഥത ഇതിലെ എൻറ്റയർ ക്രൂ കാസ്റ്റ് എല്ലാവരും അതിലേക്ക് ഇൻവോൾവ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ലിജോ ആണെങ്കിലും ക്യാരക്ടറിൻ്റെ ആ ഒരു റിയലിസം ഭയങ്കരമായിട്ട് പുള്ളി പുഷ് ചെയ്തിട്ടുണ്ട് നന്നായിട്ട്. അതുപോലെ സജിനാണെങ്കിലും ഈ പറയുന്ന സജിൻ കൊച്ചിയിലുള്ള ഒരാളാണ്, കൊല്ലത്തുള്ളൊരു ക്യാരക്ടർ ചെയ്യുന്നു. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അത്ര എളുപ്പത്തിൽ അങ്ങനെ സ്വിച്ച് ചെയ്യാൻ പറ്റില്ല. എന്നാൽ പോലും അത് കായികമായിട്ടും ആ ഫിസിക്കും ഒക്കെ ബിൽഡ് ചെയ്യാൻ വേണ്ടിയിട്ടും അല്ലാതെയും ക്യാരക്ടറിലേക്ക് കയറാനും ഒക്കെ ആയിട്ട് ഭയങ്കരമായിട്ടുള്ള ശ്രമം നടത്തിയിട്ടുണ്ട്. ഇതിലെ ഇപ്പോൾ സാനു ചേട്ടൻ സാനു ചേട്ടൻ ഇതിൻ്റെ സിനിമാറ്റോഗ്രാഫറാണ്. സാനു ചേട്ടനാണെങ്കിലും ആ ഒരു ഈ സിനിമയുടെ ഒരു വിഷൻ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് മനസ്സിലാക്കുകയും ആ അതിന് വേണ്ടിയിട്ട് രാവും പകലും അങ്ങനെ ഒരു ജീനിയസ് അറ്റ് വർക്കാണ് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹം വർക്ക് ചെയ്യുമ്പോഴും നമുക്ക് ഒരു ടൈം ലൈൻസ് ഒക്കെ ഭയങ്കര ടൈറ്റ് ടൈം ലൈൻസ് ആയിരുന്നു. രാത്രിയും പകലൊക്കെ ഷൂട്ടാണ്, എല്ലാ ദിവസവും ഷൂട്ട്, എല്ലാ ദിവസവും രാത്രിയും പകലും നമുക്ക് ചെളി കിടന്ന് മറ്റേ ചേറൊക്കെ നിന്നിട്ട് ഇങ്ങനെ രാത്രി ഒരു ഏഴെട്ട് ദിവസം അതിൻ്റെ അകത്ത് എന്നൊക്കെ പറഞ്ഞ് ത്രൂ ഔട്ട് ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഭയങ്കര ഹെക്റ്റിക്കായിരുന്നു. പക്ഷെ അങ്ങനെയൊക്കെ പോലും ഉറക്കമൊന്നുമില്ലാതെ ഇതിൻ്റെ കൂടെ ആ ആ ഒരു പാഷൻ അങ്ങനെ മുറിയാതെ കണ്ടിന്യൂസ്ലി നിന്നതിൻ്റെയൊക്കെയാണ് ഇതിൻ്റെയൊക്കെ. അപ്പോൾ സാനു ചേട്ടനും പിന്നെ അതുപോലെ ബാക്കി ഇതിൽ വളരെ നമുക്ക് അത്ര പ്രോമിനൻ്റ് അല്ലാത്ത പോപ്പുലർ അല്ലാത്ത ഒരുപാട് ആക്ടേഴ്സ് അവിടുത്തെ കൊല്ലം എന്ന് പറയുന്ന സ്ഥലത്തെ ആ സ്ഥലത്തെ റെപ്രസെൻ്റ് ചെയ്തിട്ടുള്ള ഒരുപാട് ആക്ടേഴ്സ് ഇതിൽ അഭിനയിച്ചിട്ടുണ്ട്. അവരാണെങ്കിലും ഈ സിനിമയിലെ റിവ്യൂസ് വന്നതിന് ശേഷം ഏറ്റവും കൂടുതൽ വന്നത് ഇതിലെ പെർഫോമൻസുകളെ കുറിച്ചാണ്. ഒരു ആക്ടറിൻ്റെ പെർഫോമൻസ് പോലും അപ്രീഷിയേറ്റ് ചെയ്യാതെ പോയിട്ടില്ല. എല്ലാവർക്കും അവർക്ക് കിട്ടേണ്ട റെക്കഗ്നീഷൻ ഒരു രീതിയിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ ഈ സിനിമയിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. ഓരോ കുഞ്ഞു റോളുകൾ ചെയ്ത ആളുകൾക്ക് പോലും പല രീതിയിലുള്ള അപ്രീസിയേഷൻസ് കിട്ടിയിട്ടുണ്ട്. അത് എല്ലാവരുടെയും പേരോ ക്യാരക്ടേഴ്സോ എടുത്ത് പറയാൻ പറ്റില്ലെങ്കിൽ പോലും അവരെല്ലാവരും അത്ര ജെന്യുവിനായിട്ട് ഈ സിനിമയുടെ ഒരു സത്യസന്ധതയ്ക്കൊപ്പം കൂടെ നിന്നതും ഈ ഹെക്റ്റിക് ആയിട്ടുള്ള ഷെഡ്യൂളുകൾക്കൊക്കെ കൂടെ നിന്നതും ഒക്കെ തന്നെയാണ് ഈ സിനിമയുടെ ഒരു വേറൊരു സൈഡ്. പിന്നെ പ്രൊഡക്ഷനിലെ രഞ്ജിത്ത് രഞ്ജിത്തും ഈ പറയുന്ന പോലെ ഭയങ്കര ആത്മാർത്ഥമായിട്ട് ഇതിൻ്റെ കൂടെ ആരോമൽ ഒക്കെ ആ പ്രൊഡക്ഷൻ ടീമും ഭയങ്കര കൂടെ ജ്യോതിഷേട്ടൻ്റെ കൂടെ ഇങ്ങനെ ആത്മാർത്ഥമായിട്ട് നിൽക്കുന്നു. ആനന്ദുണ്ട്. ആനന്ദിൻ്റെ കാസ്റ്റിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ആനന്ദ് ബ്രൂണോ ഒരു കൾട്ട് ക്യാരക്ടറായിട്ട് പിന്നീട് മാറിയതാണ്. അപ്പോൾ ബ്രൂണോയും ആ, ഈ പറയുന്ന പോലെ ആ, ഭയങ്കര എഫേർട്ട് എടുത്തിട്ടുണ്ട്. അത് ആരും എഫേർട്ട് വളരെ നേരെ വന്നിട്ട് സ്ക്രിപ്റ്റ് വായിച്ച് നോക്കിയിട്ട് ആ ഇതാണ് സീൻ, let's do എന്നും പറഞ്ഞിട്ട് ആർക്കും ഈ സിനിമ ആ ക്യാരക്ടേഴ്സ് അങ്ങനെ ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ആ ഹോംവർക്ക് ചെയ്ത് ഹോംവർക്ക് ചെയ്ത് ഡയലോഗ്സ് ഒക്കെ പഠിച്ച്, അപ്പോൾ പെർഫോം ചെയ്യുമ്പോൾ ഡയലോഗ്സിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ ഡയലോഗ്സിൽ കോൺഷ്യസ് ആവാതെ നമ്മളത് പെർഫോം ചെയ്യാൻ പറ്റുന്നു എന്ന് പറയുന്നത് ഒരു സ്റ്റേജ് എത്തുമ്പോൾ മാത്രമേ നമുക്ക് ജെന്യുവിനായിട്ട് ഒതൻറ്റിക് ആയിട്ട് അത് ചെയ്യാൻ പറ്റുള്ളൂ. ആ കാര്യത്തിലൊക്കെ ആഹ് ഇവരെല്ലാവരും ഭയങ്കര എഫേർട്ടാണ്. ദീപക് ആഹ് ദീപക്കും ഈ പറയുന്ന കണ്ണൂരിൽ നിന്ന് വന്ന ദീപക് ഒരു കൊല്ലംകാരനായിട്ട് അഭിനയിക്കുന്നു. അപ്പോൾ അതും ദീപക്കും ആഹ് ഭയങ്കര കൺവിൻസിങ് ആയിട്ടത് ചെയ്തിട്ടുണ്ട്. പിന്നെ ശർമാജി അദ്ദേഹത്തിൻ്റെ തന്നെ ജീവിതത്തിലുള്ള കഥ കൂടിയാണ്. അപ്പോൾ ഒരു ലൈ റിയൽ സ്റ്റോറി ആണെന്നുള്ളതിൻ്റെ ഒരു ഓ- ഒരു ഒരു ഫാക്ടറും കൂടെ ഉണ്ട് സിനിമയ്ക്ക്. കാരണം അത് ജ്യോതിഷേട്ടനും കൃത്യമായിട്ട് അറിയാം എന്താണ് ജീവിതത്തിൽ സംഭവിച്ചതെന്നും അത് എങ്ങനെയാണ് ആ ക്യാരക്ടേഴ്സ് ബിഹേവ് ചെയ്ത് തരുന്നതെന്നും. അപ്പോൾ അവരുടെയൊക്കെ ഡീറ്റെയിലിംഗ് ഭയങ്കര രസമായിട്ട് ജ്യോതിഷേട്ടൻ ഭയങ്കര ആ നുവാൻസസ് ഒക്കെ കൃത്യമായിട്ട് പറഞ്ഞു കൊടുത്ത് എല്ലാവരെയും കൊണ്ട് പുൾ ഓഫ് ചെയ്യിപ്പിച്ചിട്ടുണ്ട്. എല്ലാ ആക്ടേഴ്സിൻ്റെ അടുത്തും അദ്ദേഹത്തിൻ്റെ കൃത്യമായിട്ടുള്ള ഫീഡ്ബാക്കുകൾ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു പ്രൊഡക്ഷൻ ഡിസൈനർ എന്നുള്ള അദ്ദേഹത്തിൻ്റെ മുൻകാല എക്സ്പീരിയൻസ് ഒക്കെ ഈ പറയുന്ന ആ സ്റ്റോറി വേൾഡ് സെറ്റ് ചെയ്യാനൊക്കെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. ആ നമ്മളാ കൊല്ലത്ത് ഏഹ്, മരിയാനോൻ്റെ വീട്ടിൽ നമ്മൾ നിൽക്കുമ്പോൾ കല്യാണ ഫംഗ്ഷന് പുറത്തേക്ക് ഇറങ്ങുമ്പോൾ അവിടെ ചെളി നമുക്ക് കല്യാണ പെണ്ണിൻ്റെ കാലിൽ ചെളിവെള്ളം കയറുന്നു എന്നൊക്കെ പറയുന്ന പോലത്തെ ഡീറ്റെയിലിങ്ങുകളൊക്കെ ഉണ്ടല്ലോ. അതൊക്കെ കൃത്യമായിട്ട് ആ സ്ഥലത്തെക്കുറിച്ച് അറിയുകയും അതിനെക്കുറിച്ച് അത് അത് ശ്രദ്ധിക്കാനുള്ളൊരു ഐ കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ അതൊരു ഡയറക്ടർ എന്നുള്ള രീതിയിൽ അത് പുൾ ഓഫ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ രീതിയിലൊക്കെ ജ്യോതിഷേട്ടൻ അത് ജീവിതത്തിൽ അനുഭവിച്ച കഥ അനുഭവിച്ച പോലെ തന്നെ പ്രേക്ഷകർക്കും അത് ഫീൽ ചെയ്യിപ്പിക്കാനുള്ള ജ്യോതിഷേട്ടൻ്റെ സൈഡിൽ നിന്നുള്ളൊരു എഫേർട്ട് പെർഫോമൻസസിലൊക്കെ റിഫ്ലക്റ്റഡ് ആണ്. പിന്നെ.